നമസ്കാരം. ഭാരതത്തിൽ congress ഭരിച്ചിരുന്നപ്പോൾ സ്ത്രീകൾക്ക് വലിയ തോതിൽ ഒരു പരിഗണന ലഭിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ congress ഭരണം ഒരു തരത്തിലും പ്രയോജനമില്ലായിരുന്നു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മന്ത്രിയായി സത്യപ്രതിജ്ഞ ഒക്കെ ചെയ്ത് AC കാറിലിരുന്ന് ഭരണസിതാ കേന്ദ്രത്തിലും AC റൂമിലുമൊക്കെ സുഖിച്ചിരിക്കുന്ന മന്ത്രിമാരെയാണ് congress ഭരിച്ചിരുന്നപ്പോൾ നമ്മൾ കണ്ടത്. ഒരു പ്രയോജനമില്ലാത്ത ഒട്ടനവധി നേതാക്കളായിരുന്നു congress കാലത്ത് ഉണ്ടായിരുന്നത്, അതായത് മൻമോഹൻ സിംഗ് കാലത്ത്. എങ്ങനെയും അവരുടെ അക്കൗണ്ട് വീർപ്പിക്കുക, അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസിനോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ബിജെപിക്ക് അധികാരം നൽകിയത്. 10 വർഷം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപി പടുത്തുയർത്തിയത് പ്രതീക്ഷകളുടെ വസന്തമായിരുന്നു. താഴെ തട്ട് മുതൽ വികസനം നടപ്പിലാക്കി ഓരോ പുതിയ പദ്ധതികളും തുടക്കം കുറിച്ചു. congress ഭരിച്ചിരുന്നപ്പോൾ പാകിസ്ഥാൻ തീവ്രവാദികൾ ഭാരതത്തെ ആക്രമിക്കുന്ന സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി കത്തുകൾ മാത്രം കൈമാറി വിശദീകരണം ചോദിച്ചിരുന്നു. അല്ലാതെ ശക്തമായ തിരിച്ചടി ഒന്നും തന്നെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതുമൂലം പാകിസ്ഥാൻ അന്നം കൊടുത്തു വളർത്തുന്ന തീവ്രവാദികൾക്ക് ഇതൊരു എളുപ്പമായി. എന്നാൽ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടെയാണ് തീവ്രവാദത്തെ ശക്തമായി ഉന്മൂലനം ചെയ്യുമെന്ന് മോദി പറഞ്ഞത്. എന്നാൽ പാകിസ്ഥാൻ അത് കാര്യമായി എടുത്തില്ല. അവർ വീണ്ടും ആക്രമിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ അതിർത്തി കടന്നു ചെന്ന് തീവ്രവാദികളുടെ ക്യാമ്പുകൾ സകലതും തകർത്ത് തരിപ്പണമാക്കുകയും പാകിസ്ഥാന് വൻ നഷ്ടം തന്നെ വരുത്തുകയും ചെയ്തു. അത് പാകിസ്ഥാൻ തന്നെ ഒരുപാടായി പറഞ്ഞ കാര്യമാണ്. ഇനി യുദ്ധം ചെയ്യില്ല എന്നും പറഞ്ഞതാണ്. മോദിയുടെ മന്ത്രിസഭയിലാണ് കൂടുതൽ വനിതകളെ ഉൾപ്പെടുത്തിയതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സുഷമാ സ്വരാജിനെ പോലെയും നിർമ്മല സീതാരാമനെ പോലെയും സ്മൃതി ഇറാനിയെ പോലെയുമുള്ള പുലികളെയാണ് മോദി സുപ്രധാന വകുപ്പുകൾ തന്നെ നൽകി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. നാരീശക്തി എന്നത് തന്നെ മോദി കൊണ്ടുവന്ന ഒരു വാചകമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യവും കോൺഗ്രസിന്റെ തട്ടകത്തിൽ സ്മൃതി ഇറാനിയെ ബിജെപി ഇറക്കിയത് കൊണ്ടാണ് അമേഠിയിൽ പുലിയുള്ളപ്പോൾ പൂച്ചയ്ക്കെന്ത് കാര്യമെന്ന ചൊല്ല് ഇവിടെ പ്രസക്തമാകുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയെ പേടിച്ച് റായ്ബറേലിയിൽ മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് അമേഠിയിൽ ജയിച്ചിരുന്നു എങ്കിൽ രാഹുൽ ഗാന്ധി മിക്ക സമയവും ഇറ്റലിയിലായിരിക്കും. ഒരു വികസനം പോലും നടക്കാൻ പോകുന്നില്ല എന്നത് ഉറപ്പാണ്. ഒരു ഉത്തമ ഉദാഹരണം എന്നത് വയനാടാണ്. ഒരു പ്രയോജനമില്ല എന്നത് വസ്തുതയാണ്. വയനാട് ജനത രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചിട്ട് അവിടെ കാട്ടാന ആക്രമണവും ഉൾപ്പെടെ പ്രളയവും എല്ലാം വന്നപ്പോൾ പോലും ഒരു നോക്കുപോലും രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കില്ല. 24 മണിക്കൂറും വയനാട് ജനതയുടെ സ്വസ്ഥതയും ഉറക്കവും കെടുത്തിക്കൊണ്ട് വന്യമൃഗങ്ങളുടെ ശല്യവും ആക്രമണവും മരണവും എത്തുമ്പോൾ MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി അവിടെ തിരിഞ്ഞു നോക്കണമായിരുന്നു, അല്ലെങ്കിൽ ഓടിയെത്തണമായിരുന്നു. അത് രാഹുൽ ഗാന്ധി ചെയ്തില്ല. കഴിഞ്ഞ വർഷം അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിട്ടാണ് രാഹുൽ വയനാട് മത്സരിച്ച് ജയിച്ചത്. ഇക്കുറിയും അതിലൊരു മാറ്റമില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം MP സ്ഥാനം കിട്ടിയില്ലെങ്കിൽ രാഹുലിന് നാണക്കേടാണ്.
10 വർഷം മുമ്പ് കണ്ട അമേഠിയല്ല നിലവിൽ. അന്ന് അമേഠിയിൽ റോഡ് ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. സകല റോഡുകളും ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അതായത് എല്ലാം കുഴിയായിരുന്നു. ഇന്ന് അതിനെല്ലാത്തിനും ഒരു മാറ്റം വന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് എല്ലാ ഗ്രാമങ്ങളിലും വൃത്തിയുള്ള റോഡുകളുണ്ട്. ജൽജീവൻ മിഷന്റെ കീഴിൽ 11 കോടി ജനങ്ങൾക്ക് പൈപ്പ് ജല കണക്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ 2 കോടി ജനങ്ങൾക്കാണ് പൈപ്പ് ജല കണക്ഷൻ ലഭിച്ചത്. അതിൽ 3 ലക്ഷം വീടുകൾ അമേഠിയിലാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്മൃതി ഇറാനിയുടെ തേരോട്ടം അവസാനിക്കുന്നില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു പ്രതിപക്ഷ പാർട്ടിയെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട രാഹുൽ ഗാന്ധി ഒരിക്കലും ഒളിച്ചോടാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇതിലൂടെ സ്മൃതി ഇറാനി ശക്തമായ നേതാവെന്ന് രാഹുൽ ഗാന്ധി തന്നെ തെളിയിച്ചിരിക്കുന്നു. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രതിപക്ഷ പാർട്ടിയാണ്. ആ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന രാഹുൽ ഗാന്ധി കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു. സ്മൃതി ഇറാനി അവിടെ മത്സരിക്കുമ്പോൾ രാഹുലും അവിടെ മത്സരിക്കണമായിരുന്നു. അല്ലാതെ കൊച്ചു കുട്ടികളെപ്പോലെ ഒരു MP സ്ഥാനം കിട്ടാൻ വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ഓടി ഒളിച്ച് വന്നിട്ട് ഒരു MP സ്ഥാനം കിട്ടിയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തരുത്.